ഓരോ വാർത്തയും ഓരോ സങ്കടമാണ്. നമ്മൾ ഇന്ന് ഒരു മനുഷ്യന്റെ സങ്കടം അത് നമ്മുടെ പ്രേക്ഷകർക്ക് മുന്നിൽ എത്തിക്കുന്നതിന് വേണ്ടി തിരുവനന്തപുരം പാറശാലയ്ക്കടുത്ത് ധനുവച്ചപുരം എന്ന സ്ഥലത്താണ്.
കുറേ ആൾക്കാരൊക്കെ എന്താ വേറെ ഇത് നോട്ടത്തിലൊക്കെയാണ് കാണുമ്പോൾ നമുക്കൊരുമാതിരിയൊക്കെ തോന്നും.
ഞായറാഴ്ച മുസ് ക്രിസ്ത്യൻ ക്രിസ്ത്യൻ പള്ളിയിൽ പോകും. വെള്ളിയാഴ്ച മുസ്ലിം പള്ളിയിൽ പോകുന്നുണ്ട്. അവിടെ നിന്ന് ഓരോരുത്തരെ വഴക്കും പ്രാക്കും കേട്ട്.
ഭിക്ഷയെടുത്താണ് ജീവിക്കുന്നത്.
തിരുവനന്തപുരം പാറശാലയ്ക്കടുത്ത് ധനുവച്ചപുരം എന്ന സ്ഥലത്താണ്. ഈ ഒരു വാർത്ത നമ്മുടെ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിക്കുകയാണ്. വലിയ സങ്കടത്തോടു കൂടിയാണ് ഞങ്ങൾ ഈ ഒരു വാർത്ത. അത് എന്താണ് സംഭവിച്ചത്?
അസ്സലാമു അലൈക്കും. എൻ്റെ പേര് ജാസ്മിൻ.
എന്ത് സംഭവിച്ചാണ് ചേച്ചി ഇത്?
ഇത് തെങ്ങിൽ നിന്ന് വീണതാണ്. ഒരു പതിമൂന്ന് വർഷം പന്ത്രണ്ട് വർഷം ആറ് മാസം ഇങ്ങനെ കിടപ്പിലാണ് ആൾ.
നിങ്ങൾ പ്രണയിച്ച് വിവാഹം കഴിച്ചാണ്?
ഞാൻ പ്രണയിച്ച് വെച്ച് കല്യാണം കഴിച്ചതാണ്.
നിങ്ങൾ മുസ്ലിമാണല്ലേ?
ഞാൻ മുസ്ലിമാണ്.
പക്ഷേ എന്താണ്?
ചേട്ടൻ ക്രിസ്ത്യനാണ്.
ക്രിസ്ത്യാനിയാണ്. ബന്ധുക്കളൊക്കെ സഹകരണമാണോ?
ബന്ധുക്കൾ ഞാൻ ക്രിസ്ത്യാനി കല്യാണം കഴിച്ചതുകൊണ്ട് ആരും സഹകരണമില്ല.
പിന്നെ എങ്ങനെയാണ് ഈ ആശുപത്രി കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നത്?
കാര്യങ്ങളും ഇതേപോലെ സഹായിക്കുന്നത് ഞാൻ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ മുസ്ലിം പള്ളിയിൽ പോയിരുന്നതാണ്. അതിന് കയ്യേന്തി സഹായി വാങ്ങിച്ച് ഞാൻ ചികിത്സയ്ക്കും വീട്ടു ചിലവിനൊക്കെ എടുക്കുന്നതും. പിന്നെ ഞായറാഴ്ച ദിവസങ്ങളിലൊക്കെ ക്രിസ്ത്യൻ പള്ളിയിൽ പോയി ഇതേപോലെ പള്ളികളിൽ പോയി അതും ഇതേപോലെ കയ്യേന്തി അതും വാങ്ങിച്ചാണ് നമ്മളെ ചിലവും ഹോസ്പിറ്റലിലൊക്കെ ജീവിതം പോകുന്നത്.
ഭിക്ഷയെടുത്താണ്.
ഭിക്ഷയെടുത്താണ് ജീവിക്കുന്നത്.
വലിയ സങ്കടമാണല്ലേ?
ആ വലിയ സങ്കടമാണ്.
എങ്ങനെയാണ്? ഏ പേരെന്താണ്?
പേര്
അജീഷ് എന്നാണല്ലേ? ഭാര്യ പറഞ്ഞ് ഭിക്ഷയെടുത്ത് ജീവിക്കേണ്ടായിരുന്നു.
അവിടെ വെള്ളിയാ വെള്ളിയാഴ്ച ദിവസം മുസ്ലിം പള്ളിയിലൊക്കെ പോയിരുന്നു. എന്നെയും പിള്ളേയും നല്ലതായിട്ട് എടുത്ത് നോക്കുന്നു. നിർത്തില്ല. അതാണ് വീഡിയോയുടെ കാരണം. ഓ ഞായറാഴ്ച മുസ് ക്രിസ്ത്യൻ ക്രിസ്ത്യൻ പള്ളിയിൽ പോകും. വെള്ളിയാഴ്ച മുസ്ലിം പള്ളിയിൽ പോകുന്നുണ്ട്. അവിടെ നിന്ന് ഓരോരുത്തരെ വഴക്കും പ്രാക്കും കേട്ട് പിച്ചെടുത്ത് പത്ത് ഒരു രൂപയ്ക്ക് കൊടുത്ത് കൊടുത്ത് പിച്ചെടുത്താ ജീവിക്കുന്നു. വയ്യ, കിടക്കാനേ വയ്യ. ഇവിടെ എല്ലാം പുണ്ണായിട്ടിരിക്കുക. എല്ലാം ഇവിടെയും പോയി ഇവിടെയും പുണ്ണായിട്ടിരിക്കുക. എല്ലാം ജീവിക്കണം, അല്ല വേറെ വഴിയില്ല. വലിയ ഹോസ്പിറ്റലിൽ പോകണമെങ്കിൽ നിറയെ ചിലവാണ്. അഞ്ചാറ് ലക്ഷം രൂപ ചിലവുണ്ട്. എന്ത് ചെയ്യാനാ, ദൈവവും പടച്ചവനും ഇതൊക്കെ ഒരവസ്ഥ തന്നു. അതിൽ നിന്ന് എഴുന്നേറ്റ് വരണം. നിങ്ങളെല്ലാവരും കാണാനും സഹായിക്കണം.
എങ്ങനെയാണ് രജേഷ് സംഭവിച്ചത്?
രണ്ടായിരത്തി പതിനൊന്നില് തെങ്ങേറാൻ പോയതാ. തെങ്ങേറിയിട്ട് തെങ്ങേറിയിട്ട് ആറാ അഞ്ചാമത്തെ ആറാമത്തെ തെങ്ങ് കയറിയപ്പോൾ തെങ്ങിന് കീഴെ വീണ് വീണ് നട്ടെല്ല് പൊട്ടിയെന്ന് പറഞ്ഞ് പതിമൂന്നിൻ്റെ അന്നാണ് കമ്പി ഇട്ടത്. ആ കമ്പി ഇട്ടതിലും ഡോക്ടർക്ക് പറ്റിയ അബദ്ധം, അല്ലെങ്കിൽ കുറച്ചൊക്കെ നടക്കുമായിരുന്നു. ഡോക്ടർ കമ്പിയിട്ട് ചെറിയൊരു സ്ക്രൂ ഞരമ്പിൽ കയറിപ്പോയി. അതുകൊണ്ട് ഇപ്പം നടക്കാൻ പറ്റില്ല. പക്ഷേ ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് കഴിച്ചിരിക്കുക. ഇരുന്നിട്ട് പിള്ളേക്കും കൊച്ചിനും ഭാര്യയ്ക്കും കൊച്ചിനും എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചു കൊടുത്ത് ചെറിയ ജോലി ചെയ്ത് ജീവിക്കുക. പന്ത്രണ്ട് വർഷവും എട്ട് മാസമായി സംഭവിച്ചിട്ട്.
ഇനിയിപ്പോൾ എന്താണ് ചികിത്സ മുന്നോട്ട്?
ചികിത്സ ചെയ്യും. മുള്ളി പുണ്ണിൻ്റെ ഓപ്പറേഷനുണ്ട്, മലദ്വാരമുണ്ട്, യൂറിനുണ്ട്. ഇതെല്ലാം കട്ട് ചെയ്ത് ബാക്ക് വയ്ക്കണം. വേറെ പുണ്ണ് വരാതെ നോക്കണം. നോക്കിയാൽ മാത്രമേ എന്തും ചെയ്യാൻ പറ്റത്തുള്ളൂ. അതിലും പുണ്ണ് ഏകദേശം പതിനേഴായിട്ട് ഓപ്പറേഷൻ ചെയ്തു. മലദ്വാരം ഇട്ട് ചില കൂടി പത്ത് പന്ത്രണ്ട് ഓപ്പറേഷൻ ആയി. വയ്യ, കിടന്ന് കിടന്ന് ഇടയ്ക്ക് ചത്താ കൊള്ളാമെന്നിട്ട് നിശ്ചയിച്ചതാ. എന്ത് ചെയ്യാനാ? പിന്നെ ഇപ്പം അവളെ മക്കളെ മോൻ നോക്കി ചാവാൻ പറ്റത്തില്ല. കാരണം അവർക്ക് വേറെ ആരുമില്ല, ഞാൻ മാത്രമല്ലേ ഉള്ളൂ. ഓപ്പറേഷന് വേണം, ഓപ്പറേഷന് വലിയ തുക വേണം. കാരണം നിങ്ങളെല്ലാവരും എന്നെയും എൻ്റെ പിള്ളയും ഭാര്യയെയും സഹായിക്കണം.
നിങ്ങളുടെ സ്ഥലം എവിടെയാണത്?
ഈ സ്ഥലം നെയ്യാറ്റിൻകര താലൂക്കിൽ കൊല്ലൈ വില്ലേജിൽ കൊല്ലൈ പഞ്ചായത്തിൽ വഴുതോട്ടോണം കൊറ്റാമെന്ന വാർഡിലാണ്. കൊല്ലൈ പഞ്ച കൊല്ലൈ പഞ്ചായത്താണത്, പാറശാല മണ്ഡലം.
ഇപ്പം നിങ്ങളുടെ അവസ്ഥ എന്താണ്?
ഇപ്പോൾ ഇതാ ഈ കിടപ്പ് തന്നെയാണ്. നാലഞ്ച് ദിവസം ആകുമ്പോൾ ജസ്റ്റ് ഇപ്പോൾ അവളെ കൂടെ മോനും അവളുമായിട്ട് പിടിച്ചിരുത്തി കുളിപ്പിച്ച് വീണ്ടും കൊണ്ട് കിടത്തി ബാഗ് മാറ്റി യൂറിനെടുത്ത് യൂറിൻ്റെ ഒക്കെ മാറ്റിയിട്ട് പുണ്ണ് റസി ഡെയിലി പുണ്ണ് റസി ചെയ്യുക. ഇതാ ഇതാണ് പുണ്ണ്, ഇതെല്ലാം പെക്കി വെച്ചിരിക്കുക. ഇതാണ് മലദ്വാരം, ഇതാണ് യൂറിൻ്റെത് കട്ടി വെച്ചിരിക്കുക. ഇത് തന്നെ അവസ്ഥ. എണീറ്റിരുന്ന ബാഗ് നാല് ഒരു ദിവസത്തെ ബാഗിൻ്റെ വില നാനൂറ് നാനൂറ്റമ്പത് രൂപ. ഈ ബാഗ് വാങ്ങിച്ചാൽ നാല് ദിവസത്തെ മാറ്റാൻ പറ്റത്തുള്ളൂ.
യൂറിൻ ബാഗാ? യൂറിൻ ബാഗാണോ?
യൂറിൻ ബാഗ് നൂറ്റി എൺപതും ഇരുന്നൂറ്റി എൺപത് ഇരുന്നൂറ്റി എൺപത് രൂപയാവും യൂറിൻ ബാഗ് രണ്ട് മാറ്റിയിട പതിനെട്ട് ദിവസം ആകുമ്പോൾ. മല ബാഗ്, മലം വരുന്ന ബാഗ് അത് വന്നിട്ട് നാനൂറ് നാനൂറ്റി ഇരുപത് രൂപ വില ഒരു ബാഗിൻ്റെ വില. ചിലവാണ്. എന്ത് ചെയ്യുക, അവൾ പോയി ഓരോയിടത്തും ഓരോ രൂപ കിട്ടുന്നത് സ്വരൂപിച്ച് വന്ന് എൻ്റെ വീട്ടിൽ വീട്ടു ചിലവ്, എൻ്റെ കാര്യം, അവളെ കാര്യം, പിള്ളേരെ കാര്യം എല്ലാം നോക്കുന്ന അവളായി പിച്ചെടുത്തിട്ട് പിച്ചെടുക്കുമ്പോൾ കൂടെ വഴക്കും പറയും, എനിക്ക് വേറെ പണിക്ക് കൂടെ ചോദിച്ചിട്ട്. അവളെന്ത് ചെയ്യാനാ?
നിങ്ങളെ വിളിച്ചാൽ കിട്ടുന്ന ഫോൺ നമ്പർ ഉണ്ടോ?
വിളിച്ചാൽ കിട്ടുന്ന ഫോൺ നമ്പറുണ്ട് എൺപത്തെട്ട് നാൽപ്പത്തെട്ട് പതിമൂന്ന് എൺപത്തെട്ട് തൊണ്ണൂറ്റഞ്ച്.
ആ, നിങ്ങൾക്ക് ഗൂഗിൾ പേ നമ്പറുണ്ടോ?
ഗൂഗിൾ പ്ലേ എൺപത് ഇത് ഈ നമ്പർ തന്നെയാണ്, എൺപത്തെട്ട് നാൽപ്പത്തെട്ട് പതിമൂന്ന് എൺപത്തെട്ട് തൊണ്ണൂറ്റഞ്ച്. ജാസ്മിൻ കൊറ്റാമ. ആ ഭാര്യയുടെ പേരിൽ എനിക്കിവിടെ പോകാൻ പറ്റാത്ത അവളെല്ലാം കൈകാര്യം ചെയ്യുന്നതൊക്കെ.
കാരണം എല്ലാവരും സഹായിക്കണം.
നിങ്ങളുടെ ഭർത്താവിനെ ചികിത്സിക്കാൻ എത്ര രൂപ വേണ്ടി വരും?
ലക്ഷങ്ങളോളാവും. പത്ത് ഞാൻ ഒരു വേറൊരു ഹോസ്പിറ്റലിൽ പോയപ്പം ഇങ്ങനെ എഴിച്ച് എണീക്കണമെന്നുണ്ടെങ്കിൽ പത്ത് ആറ് ഏഴ് ലക്ഷം രൂപയൊക്കെ ആവുമെന്ന് പറഞ്ഞ്. അപ്പോൾ ഞങ്ങൾ ആ ആ ഈ എമൗണ്ടൊന്നും നിങ്ങളെ കയ്യിലില്ലാത്തതുകൊണ്ട് ഞങ്ങൾ പോ അന്വേഷിച്ച് ഞങ്ങൾ അന്വേഷിച്ചിട്ടില്ല.
അതിനെക്കുറിച്ച് അന്വേഷിച്ചതുമില്ല.
പൈസ എമൗണ്ടൊക്കെ കൂടുതലാവും എന്നതുകൊണ്ട് ഞങ്ങൾ ഒരിടം പോയതുമില്ല.
ഇത് ഇതുമാണ് ജപ്തി നോട്ടീസ്.
ആ, ഇത് എന്ന് വന്നാണ്
ഇത് നമ്മൾ ആശുപത്രിയിലായപ്പോൾ ഇത് വന്നതായിരുന്നു.
തന്നെ? ഇത് ഇനി എത്ര രൂപ അടയ്ക്കാനുണ്ട്?
ഇതിന് മൂവായിരം മുപ്പതിനായിരം ചില്ലറ സംതിങ് അടയ്ക്കാനുണ്ട്.
ഏത് ബാങ്കാണ്?
ഇത് S B I bank,
എവിടുത്തെ ബ്രാഞ്ച്?
Dhanuvachapuram.
Dhanuvachapuram ബ്രാഞ്ചാണല്ലേ? നിങ്ങളുടെ സാഹചര്യങ്ങളൊക്കെ ബോധിപ്പിച്ചില്ലേ ബാങ്കിൽ?
വാ ഓ അപ്പോൾ രണ്ടാ ഇരുപത്തി രണ്ടായിരം ഇരുപത്തി രണ്ടായിരം രൂപ അടച്ചാൽ മതിയെന്ന് പറയാം.
അവരെന്തെങ്കിലും ഇളവൊക്കെ തരാമെന്ന് പറഞ്ഞോ?
ഇരുപത്തിരണ്ട് ചില്ലറ അടച്ചാൽ മതിയെന്ന്
ഇരുപത്തിരണ്ടായിരത്തി സംതിങ് രൂപ അടച്ചില്ല എങ്കിൽ ഈ വീട് ജപ്തിയാകുമെന്ന്, അല്ലെങ്കിൽ ജപ്തി നോട്ടീസ് ഒട്ടിച്ചിരിക്കുന്നു എന്നാണ് പറയുന്നത്. ഇത് കുറച്ച് മാസങ്ങൾക്ക് മുമ്പുള്ള ജപ്തി നോട്ടീസാണ്. അതിനുശേഷം എന്ത് സംഭവിച്ചു എന്നറിയില്ല. ബാങ്കിന് ബാങ്ക് ഇളവ് നൽകിയത് എന്തെങ്കിലും എഴുതി തള്ളിയിട്ടുണ്ടോ? ബാങ്ക് അടയ്ക്കണമെന്ന് തന്നെയാണ് പറയുന്നത്.
അടയ്ക്കണമെന്നാണ് പറഞ്ഞ പറഞ്ഞിട്ടുള്ളത്.
അന്വേഷണം ബാങ്ക് പിന്നെ ഒന്നും ഇടപെടൽ നടത്തിയില്ല അല്ലേ?
ഇല്ല.
എന്തായാലും ശരി, ഈ ഒരു പണമൊക്കെ അജീഷിൻ്റെ ചികിത്സയ്ക്ക് വേണ്ടി എടുത്തതാണ്. ഈ ഒരു സാഹചര്യം ഇങ്ങനെയാണ്. വലിയ സങ്കടത്തോടു കൂടിയാണ് നമ്മൾ ഈ ഒരു വാർത്ത നമ്മുടെ പ്രേക്ഷകർക്ക് മുന്നിൽ എത്തിക്കുന്നത്. വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ഈ സഹോദരി തൻ്റെ ഭർത്താവിൻ്റെ ചികിത്സയ്ക്ക് വേണ്ടി പണം കണ്ടെത്തുവാൻ, തൻ്റെ മകൻ്റെ വിദ്യാഭ്യാസത്തിന് വേണ്ടി പണം കണ്ടെത്തുവാൻ, തനിക്ക് ആഹാരം കഴിക്കുവാൻ പണം കണ്ടെത്തുവാൻ വേണ്ടി മുസ്ലിം പള്ളികളിൽ ഭിക്ഷയെടുക്കാറുണ്ട്. മുസ്ലിം പള്ളികളിൽ ഭിക്ഷയെടുക്കാറുണ്ട്. അതുപോലെ ക്രിസ്ത്യൻ പള്ളികളിൽ പോകുന്നത് ഞായറാഴ്ചയാണല്ലേ?
ഞായറാഴ്ച.
അല്ല, വലിയ സങ്കടമാണ്. എന്തായാലും ശരി, നമ്മൾ ഈ ഒരു സാഹചര്യം നമ്മുടെ പ്രേക്ഷകർക്ക് മുന്നിൽ എത്തിക്കുന്നു. ക്യാമറമാൻ സാം ഫോക്കസ് മാനൊപ്പം രജിത് കാര്യത്തിൽ, Vismaya News.